പത്മപ്രിയ. കാർത്തി കയറി വന്നപ്പോൾ പത്മ അവനെ നോക്കി. എന്തു പറ്റിയെന്ന് ചോദിക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും അവൾ മിണ്ടാതെ നിന്നു. കാർത്തി വന്ന് ഷെൽഫ് തുറന്നു. ഏതോ ഒരു ഫയലെടുത്തു. സർട്ടിഫിക്കറ്റുകളാണെന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാം അവൻ ചെക്ക് ചെയ്യുകയാണ്. അല്പം കഴിഞ്ഞതും അവൻ പത്മയുടെ അരികിലേക്ക് വന്നു. പത്മ. എന്താ മാഷേ? തനിക്കിനി തൻ്റെ നാട്ടിൽ പോയി പഠിക്കുക എന്നത് റിസ്ക് അല്ലേ? അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ അഡ്മിഷൻ എടുത്താലോ? സർട്ടിഫിക്കറ്റ്സൊക്കെ തൻ്റെ വീട്ടിലാവും അല്ലേ? അതേ മാഷേ, മറ്റന്നാൾ പോകുമ്പോൾ എടുക്കാം. ആ ഓക്കെ ഓക്കെ. അവൻ തൻ്റെ ഫയലെല്ലാം എടുത്തു വെച്ചു. മാഷ് എന്താ തിരയണത്? പറയാം, വൈകിട്ടാവട്ടെ. അവൻ ഇട്ടിരുന്ന ബനിയൻ മാറ്റി വേറൊരു ഷർട്ട് എടുത്ത് ധരിച്ചു. എങ്ങടാ മാഷേ? ഞാൻ കോളേജ് വരെ ഒന്ന് പോയിട്ട് വരാം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ്റെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ആരാഞ്ഞു. ഇല്ലടോ, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, വന്നിട്ട് പറയാം കേട്ടോ. അവളുടെ കവിളിൽ ഒന്ന് തട്ടിയിട്ട് അവൻ വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. കുഴപ്പമൊന്നും കാണല്ലേ ഭഗവാനെ, അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. വൈകുന്നേരം മീനുവിനെയും കൂട്ടിയായിരുന്നു കാർത്തി വന്നത്. അവളെ കണ്ടതും പത്മയുടെ മുഖം തെളിഞ്ഞു. നീ ഇത് മോളോട് പറയാതെ എങ്ങോട്ടാ പോയേ? മകനുള്ള ചായ അവന്റെ കൈകളിലേക്ക് കൊടുത്തിട്ട് സീത ചോദിച്ചു. ഞാൻ മാത്യു സാറിനെ കാണാൻ പോയതാമ്മേ. ആണോ? എന്നിട്ടെന്താ ഈ കുട്ടിയോട് പോലും പറയാതെ പോയേ? ഞാൻ ചോദിച്ചപ്പോൾ പത്മമോൾക്കും അറിയില്ല നീ എങ്ങോട്ട് പോയെന്ന്. അവൻ പത്മയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും അവൾ വേഗം മുഖം കുനിച്ചു. പത്മയോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ കോളേജ് വരെ പോവുകയാണെന്ന്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ പത്മേ? അത് പിന്നെ കോളേജിൽ പോവുകയാണെന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു മാഷേ. പക്ഷേ എന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ ചോദിച്ചപ്പോൾ അതാണ് ഞാൻ പറഞ്ഞേ. അവൾ കുറ്റസമ്മതം നടത്തും പോലെ കാർത്തിക്ക് തോന്നി. എന്നാലും അല്പം ഗൗരവത്തോടെ അവനിരുന്നു. അത് കണ്ടതും പത്മയ്ക്ക് തൻ്റെ നെഞ്ചില് ഒരു വിങ്ങൽ പോലെയായിരുന്നു. പത്മയാണെങ്കിൽ ഇടയ്ക്കൊക്കെ അവനെ ദയനീയമായി നോക്കുന്നുണ്ട്. പക്ഷേ അവൻ മുഖം തിരിച്ചുകൊണ്ട് കയറിപ്പോയി. മോളെ. അവൻ പോയത് നോക്കി നിന്നിരുന്ന പത്മയുടെ തോളിൽ തട്ടിക്കൊണ്ട് സീത വിളിച്ചു. ഇതാ ചായ കുടിക്ക്. അവൻ പറയുന്നതൊന്നും കാര്യമാക്കേണ്ട കേട്ടോ. പത്മ അവരെ നോക്കി ചെറുതായി ചിരിച്ചു. മീനു ആണെങ്കിൽ കുറച്ച് കായ വറുത്തതുമായി അവളുടെ അടുത്തേക്ക് വന്നു. കേട്ടോ ഏടത്തി, ഇന്നലെ ഞാൻ പരിചയപ്പെടുത്തിയ വേണിയില്ലേ, ആ വെളുത്തിട്ട് മെലിഞ്ഞ കുട്ടി, ഓർമ്മയുണ്ടോ? താടിയിൽ ഒരു മറുകുള്ള. ആ ഓർക്കുന്നുണ്ട്. അവള് പറയുവാ ഏടത്തിക്ക് മൂക്കൂത്തി ചേരൂന്ന്, നമുക്ക് കുത്തിയാലോ? ദേ മീനു, നിനക്ക് എന്തിൻ്റെ അസുഖമാണ്? കാർത്തി അറിഞ്ഞാൽ നല്ല തല്ല് കിട്ടും കേട്ടോ നിനക്ക്. സീത മകളെ ശാസിച്ചു.
ഏടത്തി ഇങ്ങു വന്നേ. അവൾ പത്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് പോയി. നമുക്ക് രണ്ടാൾക്കും കൂടി പോയാലോ? എൻ്റെ വലിയൊരു ആഗ്രഹമായ ഏട്ടത്തി. ഏട്ടനോടൊന്നു പറയാമോ? യോ മീനൂട്ടി, എനിക്ക് പേടിയാ. എന്ത്, മൂക്ക് കുത്താനോ അതോ ഏട്ടനോട് പറയാനോ? അവൾക്ക് ആശങ്കയേറി. രണ്ടും പേടിയാ. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു പേടിത്തൊണ്ടി. ഏടത്തി, ഞാൻ തുടക്കമിടാം, എന്നെ പിന്താങ്ങുമോ? മോളെ, ഞാൻ എന്താ പറയേണ്ടത്? അതൊക്കെ പറയാം, കൂടെ നിന്നാൽ മതി. മീനു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. തൊഴുത്തിൻ്റെ അപ്പുറത്തായി ഒരു ഞാവൽമരമുണ്ട്. അതിൽ നിന്നും വീണ് കിടക്കുന്ന ഞാവൽ പഴങ്ങളൊക്കെ പെറുക്കിയെടുത്ത് അച്ഛൻ അവിടേക്ക് വന്നു. പത്മമോളെ. എന്തോ? മോൾക്ക് ഞാവൽപ്പഴം ഇഷ്ടമാണോ? ഉവ്വ്. ഇതാ, ഇത് കഴിച്ചു നോക്കിയേ. അയാൾ തൻ്റെ കയ്യിലിരുന്ന ഞാവൽപ്പഴം അവൾക്ക് കൊടുത്തു. അവൾ അതെല്ലാം മേടിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോൾ കണ്ടു ബാൽക്കണിയിൽ നിന്ന് തങ്ങളെ നോക്കുന്ന കാർത്തിയെ. മുഖം അപ്പോഴും കനത്തിലാണ്. ഈശ്വര, ഏട്ടന് ദേഷ്യമാണോ ഇപ്പോഴും? അവൾ ആലോചനയോടെ അകത്തേക്ക് കയറിപ്പോയി. മീനുവിൻ്റെ പിന്നാലെ കോവണി കയറി റൂമിലെത്തി. കാർത്തിയേട്ടാ. ഓടിച്ചെന്ന് കാർത്തിയെ വിളിച്ചുകൊണ്ട് അവൻ്റെ കൈകളിൽ തൂങ്ങി പെണ്ണ്. എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ നിനക്ക്. ഷോ, ഈ ഏട്ടനെ ഒന്ന് സ്നേഹിക്കാനും കഴിയില്ലേ? എന്തൊരു കഷ്ടമാണ്. അവൾ താടിക്ക് കയ്യ ഊന്നി ബെഡിലിരുന്നു. വന്ന കാര്യം പറയൂ മീനൂട്ടി. വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. ശരി, എങ്കിൽ അങ്ങനാകട്ടെ. അവൻ ഫോൺ എടുത്ത് വാട്സാപ്പ് ഓൺ ചെയ്തു. ഏട്ടാ, ദേ ഏടത്തിക്കെന്തോ പറയണോന്ന്. പെട്ടെന്ന് മീനു പറഞ്ഞു. എന്താ പത്മ? അവൻ നോക്കിയതും പത്മയെ വിയർത്തു. അത് പിന്നെ എനിക്കല്ല മീനൂട്ടിക്ക്. പത്മയെ വിക്കി. ഏട്ടാ, ഏടത്തിക്കും എനിക്കും മൂക്ക് കുത്തണം അല്ലേ ഏടത്തി? അതും പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി ഓടി. കാർത്തി പോയി ഡോറ് മെല്ലെ അടിച്ചു. എന്നിട്ട് പത്മയുടെ അരികിലേക്ക് വന്നു. അവൻ നടന്നു വരുംതോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. നേരാണോ പത്മ, നീ അങ്ങനൊരാഗ്രഹം പറഞ്ഞോ അവളോട്? സത്യമായിട്ടും ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലേട്ടാ. എനിക്കങ്ങനൊരാഗ്രഹവുമില്ല. പിന്നെന്തിനാ മീനൂട്ടി ഇങ്ങനൊരു കാര്യം അവതരിപ്പിച്ചത്? അറിയില്ല, മീനൂട്ടിയുടെ കൂടെ പഠിക്കുന്ന ഏതോ ഒരു ഫ്രണ്ട് പറഞ്ഞു എനിക്ക് മൂക്കുത്തി ചേരൂന്ന്, അതോണ്ടാ. ഞാൻ തന്നോട് പറഞ്ഞതല്ലേ കോളേജിൽ പോകുന്ന കാര്യം? പിന്നെ അമ്മ എന്തിനാ അങ്ങനെ എന്നോട് ചോദിച്ചേ? കോളേജിലേക്ക് പോയെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ എന്തിനാണെന്ന് അമ്മ ചോദിച്ചപ്പോൾ ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അവൻ അടുത്തേക്ക് വരുംതോറും പത്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തിനാ കരയുന്നേ? ഞാൻ തന്നോട് എന്തെങ്കിലും വഴക്കു പറഞ്ഞോ? ഇല്ല എന്ന് അവൾ ചുമൽ കൂപ്പി കാണിച്ചു. പിന്നെ എന്തു പറ്റി? ഒന്നുമില്ലേട്ടാ, വെറുതെ കണ്ണ് നിറഞ്ഞതാ. അവൾ ഒഴുകി വന്ന കണ്ണീർ തുടച്ചു നീക്കി. പെട്ടെന്ന് കാർത്തി അവളുടെ ഇരു കൈകളും തൻ്റെ ഇടത് കൈകൊണ്ട് പിന്നിലേക്ക് ബന്ധിച്ചു.
അപ്പോഴും മിഴിനീർ ആരോടോ വാശി തീർക്കും പോലെ ഒഴുകുകയായിരുന്നു. മുഖം കുനിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ കാർത്തി നോക്കി. ശ്വാസം എടുക്കാൻ പോലും ഭയന്ന് നിൽക്കുകയാണ് അവളെന്ന് കാർത്തിക്ക് തോന്നി. കാർത്തി തൻ്റെ വലതു കൈകൊണ്ട് അവളുടെ ഇരു കവിളിലൂടെയും ഒഴുകി വന്ന കണ്ണുനീർ തുള്ളികളെ വകഞ്ഞു മാറ്റുകയാണ്. പത്മ സന്ദേഹത്തോടെ മുഖമുയർത്തി. അവൻ്റെ ശ്വാസതാളം തന്നിലേക്ക് അടുത്തു വരുന്നതും പത്മ അവളുടെ കൈകൾ വിടുവിക്കുവാൻ ഒരു ശ്രമം നടത്തി. ഓഹോ, ബലപ്രയോഗമാണോ പത്മക്കുട്ടി? എങ്കിൽ ആരാ ജയിക്കുന്നേ ഒന്ന് കാണട്ടെ. അവൻ അവളുടെ കയ്യിലെ പിടുത്തം വിട്ടതും അവൾ അവനെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. കാർത്തി പിന്നിൽ കിടന്ന ബെഡിലേക്കാണ് വീണത്. ഒപ്പം അവളെ തൻ്റെ ദേഹത്തേക്ക് വലിച്ച് ഇടാനും അവൻ മറന്നില്ല. അവൻ്റെ ദേഹത്തേക്ക് വീണതും പത്മ കുതറി എഴുന്നേക്കാൻ ശ്രമിച്ചു. പക്ഷേ കാർത്തി തൻ്റെ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. മാഷെ വിടൂന്നേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. കുറുകിക്കൊണ്ട് പറയുന്നവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. എന്നിട്ട് പതിയെ കൈ അയച്ചു. അവളാണെങ്കിൽ തൻ്റെ മാറിടങ്ങൾ പോലും അവനിൽ സ്പർശിക്കാതെ കൈകൾ മാറിന് കുറുകെ പിണച്ചു വെച്ചിരിക്കുകയാണ്. അത് അവന് മനസ്സിലാകുകയും ചെയ്തു. പ്ലീസ് മാഷെ, ഒന്ന് മാറുമോ? തൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ദയനീയമായി പറയുന്നവളെ നോക്കി കാർത്തി ഒന്ന് പുഞ്ചിരി തൂകി. പെട്ടെന്ന് അവൻ അവളെ തന്നിൽ നിന്നും അകറ്റിയിട്ട് ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവൾക്ക് മുകളിലായി ഇരു കൈകളും ബെഡിലേക്ക് കുത്തി അവൻ നിന്നു. കാർത്തിക്കാണെങ്കിൽ പത്മയുടെ കിടപ്പ് കണ്ടതും ചിരി വന്നു. മാഷെ ഒന്ന് മാറുമോ, എനിക്ക് പോണം. തനിക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ പറയുന്ന പത്മയെ അവൻ നോക്കി. അവൻ്റെ മിഴികൾ, ആ നോട്ടം ഒരു കാന്തിക വലയത്തിലകപ്പെട്ട പോലെ പത്മയ്ക്ക് തോന്നി. പത്മ പെട്ടെന്ന് മുഖം തിരിച്ചു. കാർത്തിയുടെ ശ്വാസം തൻ്റെ കവിളിലേക്ക് തട്ടുംതോറും പത്മയുടെ ഉടലാകെ വിറകൊള്ളുകയാണ്. അവൾ മിഴികൾ ഇറുക്കി അടച്ച് കിടക്കുകയാണ്. കാർത്തി അവളുടെ വലത്തെ കവിളിൽ അമർത്തി ചുംബിച്ചതും അവൾ പരവശയായി തുടങ്ങി. വേദനിപ്പിക്കാതെ അവൻ അവളുടെ ഇടത്തെ കവിളിൽ ഒരു കടി കൊടുത്തു. അവൻ്റെ അധരം അവളുടെ അധരത്തിലേക്ക് അടുക്കാൻ തുടങ്ങിയതും പെട്ടെന്നായിരുന്നു അവൻ്റെ ഫോൺ ശബ്ദിച്ചത്. ഫോൺ എടുക്കാനായി അവൻ എഴുന്നേറ്റ തക്കം നോക്കി പത്മ വാതിൽക്കലേക്ക് ഓടി. ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി അവൻ ഫോൺ എടുത്ത് കാതോട് ചേർത്തു. മിത്രനായിരുന്നു ഫോണിൽ. അവനോട് സംസാരിച്ചുകൊണ്ട് കാർത്തി വീണ്ടും കസേരയിൽ വന്നിരുന്നു. ശ്രീഹരിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ദേവു അന്നും ആകെ പരവശയായിരുന്നു.
പഴയ ഉത്സാഹവും സംസാരവും ഒന്നും അവൾക്കില്ല. അന്നും പതിവ് പോലെ വീട്ടിലെത്തിയ മേഘ കണ്ടത് സ്വീകരണമുറിയിലെ സെറ്റിയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ദേവുവിനെയാണ്. ഇന്നലെ വന്ന് കയറിയപ്പോൾ മുതൽ എന്തൊക്കെയോ വലിയ ആലോചനയിലാണ് ദേവു. പതിയെ മേഘ അവളുടെ തോളിൽ തട്ടി. പെട്ടെന്ന് അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പേടിച്ചു പോയോ? ഇല്ല ചേച്ചി, ഞാൻ പെട്ടെന്നായതുകൊണ്ട്. ആട്ടെ, ദേവു ചായ കുടിച്ചോ? ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, ഇപ്പോഴാണ് എഴുന്നേറ്റത്. അമ്മയും അച്ഛനും കൂടി ദേവിക്കുഞ്ഞമ്മയുടെ വീട്ടിൽ വരെ പോയിരിക്കുകയാ. ആണല്ലേ? എങ്കിൽ ദേവു എനിക്ക് ചായ എടുക്കുമോ? നമുക്ക് കുടിക്കാം. മേഘ പറഞ്ഞതും എടുക്കാൻ ചേച്ചി, പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. മേഘ മുറിയിൽ ചെന്നതും ഫോണെടുത്ത് ശ്രീഹരിയെ വിളിച്ചു. ഹലോ ഏട്ടാ, ബിസിയാണോ? അല്ല മോളെ, പറഞ്ഞോളൂ. അത് പിന്നെ ഏട്ടാ, ദേവൂട്ടിയുമായിട്ട് ഏട്ടൻ പിണങ്ങിയോ? മുഖവുര കൂടാതെ അവൾ ചോദിച്ചു. എന്തുപറ്റി പെട്ടെന്ന് നീ ഇങ്ങനൊരു ചോദ്യം? ഏട്ടാ, അത് പിന്നെ ദേവു ആണെങ്കിൽ എന്തൊക്കെയോ ആലോചനയിലാണ്. സദാ നേരവും മുഖമൊക്കെ കരഞ്ഞു വീർത്തിരിക്കുന്നു. എന്തോ എനിക്ക് ഏട്ടനെ വിളിക്കണമെന്ന് തോന്നി, അതാണ്. എനിക്കൊന്നും അറിയില്ല മോളെ, ഞാൻ കുറച്ച് ബിസിയാണ്, വെക്കട്ടെ. ഏട്ടൻ കളവ് പറയുന്നതാണെന്ന് മേഘയ്ക്ക് മനസ്സിലായി. മറുതലയ്ക്കിൽ നിന്നും ഫോൺ കട്ടായി. അവൾ ഒരുപാട് ആലോചിച്ചു. എങ്കിലും എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് മാത്രം മേഘയ്ക്ക് മനസ്സിലായില്ല. അന്ന് രാത്രിയിൽ മേഘയുടെ അമ്മ ഫോൺ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അവളുടെ കയ്യിലിരുന്ന് ഫോൺ വിറകൊണ്ടു. അമ്മേ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? ഏട്ടൻ ഈ അവസാന നിമിഷത്തിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നെന്നോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെ പറയും? എനിക്കൊന്നും അറിയില്ല മോളെ, അവൻ ഇങ്ങനെ തുടങ്ങുന്നത് എന്താണെന്ന് ഓർത്തിട്ട് പേടിയാവുക. കല്യാണ ഡ്രസ്സും ഗോൾഡും വരെ എടുത്തു വെച്ച് കഴിഞ്ഞു. അമ്മേ, അച്ഛനുണ്ടോ അവിടെ? ഒന്ന് കൊടുക്കുവോ? അച്ഛൻ പുറത്തെവിടെയോ പോയതാണ്, ഞാനും ശ്രീയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഏട്ടൻ എവിടെ? റൂമിലുണ്ട്. അമ്മേ, ഏട്ടൻ എന്താ കാര്യം പറയുന്നത്? അവനൊന്നും വ്യക്തമാക്കുന്നില്ല മോളെ. നാളെ അവിടേക്ക് പോകാന്നാ പറയുന്നേ. എൻ്റെ ഈശ്വര, ഇവിടെ വന്നിട്ട് ഇതൊക്കെ അറിയുമ്പോൾ എല്ലാവരും എങ്ങനെ പ്രതികരിക്കും? അമ്മേ, ഓർത്തിട്ട് പേടിയാവുന്നു. എൻ്റെ മോളെ, എനിക്കൊരു സമാധാനവും ഇല്ലടി, നാളെ എന്തായി തീരൂന്ന്. ശ്രീയുടെ മനസ്സിൽ എന്തോ തെറ്റിദ്ധാരണ കയറിക്കൂടിയതാണ്, അതാ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നേ. അച്ഛൻ വന്നു മോളെ, പിന്നെ വിളിക്കാം എന്നു പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ വെച്ചു. ഏട്ടൻ്റെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ ഒന്നും അങ്ങനെ കയറിക്കൂടില്ല. എന്തോ തക്കതായ കാര്യമുണ്ടെന്ന് മേഘയ്ക്ക് തോന്നി. അവൾ ഫോൺ വെച്ചിട്ട് ദേവുവിൻ്റെ അടുത്തേക്ക് പോയി.
രാത്രിയിൽ പതിവ് പോലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് അത്താഴമൊക്കെ കഴിച്ച ശേഷം പത്മയും മീനൂട്ടിയും വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർത്തി മുകളിലെ മുറിയിലാണ്. അവന്റെ അടുത്തേക്ക് കയറിപ്പോകാൻ പത്മയ്ക്ക് ചെറിയ പേടി തോന്നി. അതുകൊണ്ടാണ് ഈ ഒളിച്ചുകളി. പത്മ അവിടെ ഇരിക്കുന്ന കണ്ടതും സീത അവരുടെ അടുത്തേക്കെത്തി. മോള് പോയി കിടന്നോ, വെറുതെ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? സീത പറഞ്ഞപ്പോൾ പിന്നെ വേറെ നിവർത്തിയില്ലാതെ പത്മ കോണിപ്പടികൾ കയറിപ്പോയിരുന്നു. കാർത്തി ഫോണിൽ എന്തൊക്കെയോ നോക്കിയിരിക്കുകയാണ്. പത്മ വാതിലടച്ച് ബോൾട്ടിട്ടിട്ട് അവന്റെ അടുത്തേക്ക് വന്നു. നീല കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് അവൾ തന്റെ മുടിയഴിച്ചു. എന്നിട്ട് ഓരോന്നായി പകുത്തെടുത്ത് പിന്നിയിട്ടു. നെറ്റിയിൽ ഒട്ടിച്ചിരിക്കുന്ന ചുവന്ന വട്ടപ്പൊട്ടെടുത്ത് അവൾ കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് വാഷ്റൂമിലേക്ക് പോയി. തിരിച്ചെത്തിയപ്പോഴും അവൾ കണ്ടു തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഫോണിൽ കണ്ണു നട്ട് കിടക്കുന്ന കാർത്തിയെ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവൾ ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. എന്നിട്ട് അവന്റെ അരികത്തായി അല്പം നീങ്ങിക്കിടന്നു. ഫോൺ ഓഫ് ചെയ്തിട്ട് കാർത്തിയും കണ്ണുകൾ അടച്ചു.